നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടോ?
ചേട്ടൻ ശരിക്കും അടിച്ചപ്പോൾ ചേട്ടൻ പേടിച്ച്. പിന്നെ അമ്മയുടെ അടുത്താണ് പോയി സോറി എന്ന് പറഞ്ഞ, അയ്യോ ഞാൻ
ആയിട്ട് നമ്മളോട് ബിഹേവ് ചെയ്യായിരുന്നു. കളിച്ചിരി ഉണ്ടെങ്കിലും അതൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാണ്.
പിന്നെ വിൻസി ചേച്ചി
ഷൈൻ ചേട്ടൻ അടിപൊളിയായിരുന്നു. എനിക്ക് കുറച്ച്
ചേട്ടൻ ഷൂട്ടില്ലെങ്കിലും ഞങ്ങളുടെ എന്ന് വാനിറ്റി വാനിലോട്ട് അങ്ങനെ വേഗം പോവില്ല, ഞങ്ങളുടെ കൂടെ ഇരുന്ന് വെറുതെ സംസാരിക്കും.
ഇനി കണ്ണി കണ്ട സാധനങ്ങൾ വലിച്ചു വരുമോ?
ചത്താലേ വലിക്കില്ല സാർ.
ചത്താ പിന്നെ വലിയ വലിയ കാര്യം തന്നെ.
ശരിക്കും ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഉണ്ട് റിൻസി ആയിട്ടും Shine Tom Chacko ഒക്കെ ആയിട്ട്. അവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓ, എല്ലാവരുടെയും കൂടെ വേറെ വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു. ദീപക് ചേട്ടൻ്റെ കൂടെ മോസ്റ്റ്ലി എനിക്ക് അടിയുടെ സീന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷൈൻ ചേട്ടനാണെങ്കിൽ നല്ല ഫൺ ക്യാരക്ടറാണ് ഇൻ റിയൽ ലൈഫ്. ഈ സിനിമയിൽ കാണിക്കുന്ന ഒരു പോലീസ് സ്റ്റുഡൻസിൻ്റെ റിലേഷൻഷിപ്പ് പോലെയായിരുന്നു ഞങ്ങളുടെ കൂടെ. ചേട്ടൻ ഷൂട്ടില്ലെങ്കിലും ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ വാനിറ്റി വാനിലോട്ട് അങ്ങനെ വേഗം പോവില്ല, ഞങ്ങളുടെ കൂടെ ഇരുന്ന് വെറുതെ സംസാരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വിൻസി ചേച്ചി ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ഞങ്ങളുടെ കൂടെ. Because ചേച്ചി ഒരു പാവം ടീച്ചറിൻ്റെ പോലെയാണ് ഞങ്ങളെല്ലാവരെയും ടേക്ക് കെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും
എങ്ങനെയാണോ Shine Tom Chacko പുറത്ത് അത് തന്നെയായിരുന്നു നമ്മൾ ഈ ക്യാരക്ടറിലും കണ്ടത്. അപ്പൊ അത്രയും നല്ല മിംഗ്ലിംഗ് ആയിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞൊക്കെ തരുമായിരുന്നു?
ഉണ്ടായിരുന്നു. എസ്പെഷ്യലി എൻ്റെയും നസീഫിനും കൂടെ he was കുറേ ഇങ്ങനെ അപ്പനും അമ്മേനെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കും. ഓർ അപ്പനും അമ്മേനെ സെറ്റിൽ കണ്ടാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും ഷൈൻ ചേട്ടൻ. നസീഫിൻ്റെയും കൂടെ ഞങ്ങൾക്കായിരുന്നു കൂടുതൽ സീൻസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്ക്രീനിൽ കാണുന്നത് വേറൊരു റിലേഷൻഷിപ്പ്, ഇൻ റിയൽ ലൈഫ് ഒരു വേറെ, പക്ഷേ still friendly in both ways.
Shine ചേട്ടൻ്റെ ഇങ്ങനെ പിതാവൊക്കെ മരിച്ച സമയത്ത് ഭയങ്കര വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നോ?
അതെ അതെ അതെ, ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. Because ചേട്ടനും ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ചേട്ടന് അത്രയും റെസ്പോൺസ് ആയിരുന്നില്ല. ഷൈൻ ചേട്ടൻ്റെ ഫാദറിൻ്റെയും അമ്മയുടെയും കൂടെ ഞങ്ങൾ വാനിലിരുന്ന് കുറേ സംസാരിച്ചിട്ടുണ്ട് അമ്മയുടെ കൂടെ. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു അത് ആദ്യം കേട്ടപ്പോൾ. അപ്പോൾ ഷൈൻ ചേട്ടൻ്റെ ഒരു സപ്പോർട്ടായിരുന്നു.
ഫസ്റ്റ് മൂവിയാണ് എൻ്റെ. എനിക്ക് നല്ലൊരു ചാൻസായിരുന്നു അത്. പ്രത്യേകിച്ച് ഷൈൻ ടോം ഒരു വേറിട്ടൊരു വേഷം, നല്ലൊരു വേഷം ചെയ്യുന്നതിൽ കണ്ടതിൽ സന്തോഷം. കാരണം
അപ്പൊ ഈ സെറ്റിലൊക്കെ ഈ Shine Tom Chacko എങ്ങനെയായിരുന്നു? നല്ലൊരു വ്യക്തിയാണ്, എല്ലാവരുമായിട്ട് ഇടപഴകുന്നൊക്കെ?
ഇല്ല, നന്നായിട്ട് നമ്മളോട് ബിഹേവ് ചെയ്യുമായിരുന്നു. നമ്മളൊക്കെ വളരെ ആരാധനയോട് കൂടി തന്നെയാണ് ആളെ കാണാറുള്ളത്. സെറ്റിൽ വന്നാലും ഇത്തിരി കളിച്ചിരി ഉണ്ടെങ്കിലും അതൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാണ് ആ സീനൊക്കെ എടുത്തത്. നന്നായിട്ടുണ്ട്.
പോലീസുകാരനായിട്ട് ഒരുപാട് വേഷം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വളരെ ഒരു വ്യത്യസ്തമായിരുന്നു അല്ലേ?
ആ അതെ അതെ, വളരെ നല്ലൊരു വ്യത്യസ്തമായ വേഷമാണ്. Vincy Aloshious ആയാലും നന്നായിട്ട് അവരുടെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരുന്നു അത്. നന്നായിരുന്നു. എനിക്കും അതിനകത്ത് ഒരു നല്ലൊരു വേഷം ചെയ്യാൻ പറ്റിയതിൽ.
ആദ്യത്തെ പടമായതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഷൈൻ ചേട്ടൻ അടിപൊളിയായിരുന്നു. എനിക്ക് കുറച്ച് 2-3 സീൻസ് ഉണ്ടായിരുന്നു ആളുടെ കൂടെ. അപ്പോൾ അതൊക്കെ സെറ്റിലും നല്ല ഫണ്ണാണ് പുള്ളി. അപ്പം കുറേ കാര്യങ്ങളൊക്കെ കമ്പനിയൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അലോഷ്യസ് ടീച്ചറായിട്ട്.
വിൻസി ചേച്ചിയായിട്ട് എനിക്ക് അധികം ഞാൻ അങ്ങനെ സീൻസ് ഉണ്ടായിരുന്നില്ല എനിക്ക് ആളായിട്ട്. മെയിൻലി ഉണ്ടായിരുന്നത് ആ ഇമോഷണൽ സീനൊക്കെ ആയിരുന്നു. അപ്പോഴും സംസാരിക്കുമായിരുന്നു, നല്ല രീതിയിൽ സംസാരിക്കുമായിരുന്നു. ഭയങ്കര കമ്പനിയായിരുന്നു എല്ലാവരും. അതെ, സെറ്റിൽ ഭയങ്കര കമ്പനിയായിരുന്നു നമ്മളായിട്ട്. ഓഡിഷൻ വഴി കിട്ടിയതാണ് എനിക്ക്.
അല്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതെൻ്റെ നാലാമത്തെ പടമാണ്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഫണ്ണായിട്ട് ചെയ്തൊരു പടമാണ്. ഞങ്ങളുടെ ഗ്യാങ് നല്ല രസമുള്ള ഗ്യാങ് ആയിരുന്നു. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ഇപ്പോൾ ഷൂട്ടില്ലെങ്കിലും എങ്ങനെയാണോ ഒരുമിച്ച് അത് തന്നെയായിരുന്നു ഷൂട്ടിംഗ് സൈറ്റിൽ വരുമ്പോഴും. അപ്പോൾ ആ ഒരു ഫൺ എപ്പോഴും ഉണ്ടായിരുന്നു.
ആര്യ സിനിമയിലെ അനഘ എന്ന മോളുടെ പേര്, അവളുടെ അമ്മയാണ്. നന്നായിട്ട് ചെയ്തു. ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ. പക്ഷെ അതെനിക്ക് സ്റ്റോറി ഒന്നും അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റി. അപ്പം ഇന്ന് ഫസ്റ്റ് കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഇമോഷണലായി, കാരണം മോൾക്ക് അടി കിട്ടുന്ന ഭാഗമുണ്ടല്ലോ.
ഇമോഷണൽ ആയായിരുന്നോ പടം?
പിന്നെ പൊതുവെ എനിക്ക് ഇമോഷണലായി, കാരണം അവളൊരു ലീഡ് റോളിൽ ചെയ്യുന്നതാണ്. പിന്നെ ഡയറക്ടറിൻ്റെ ഫസ്റ്റ് മൂവി നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. From the beginning till the end it's very nice.
Shine Tom Chacko എങ്ങനെയുണ്ടായിരുന്നു? ഒരുപാട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു?
ഓഫ് കോഴ്സ്, എന്താ പറയുക, നമ്മളിപ്പം ഓരോ സീനൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രവൈസേഷൻസ് അദ്ദേഹം നടത്താറുണ്ട്. അപ്പം ചിലപ്പോൾ മൂപ്പരെ കൂടെ പിടിക്കാൻ പറ്റാണ്ട് വരുമ്പം നെക്സ്റ്റ് ടേക്കിൽ മൂപ്പര് പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം അതിനനുസരിച്ച് ഭയങ്കര സപ്പോർട്ടീവായിട്ട് തന്നെ പോയത്. പ്രത്യേകിച്ച് ആ ക്ലൈമാക്സ് ഷോട്ടൊക്കെ അത്രയും സപ്പോർട്ടീവായിട്ട് ഇരുന്നുകൊണ്ട് അങ്ങനെ കിട്ടിയത്. ഷൈൻ ചേട്ടൻ്റെ ഏറ്റവും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു ഇത്. ഇതിപ്പം ഞാനിതിൻ്റെ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് ക്രിസ്റ്റോ സേവിയർ എന്ന് പറയുന്ന കഥാപാത്രം ഒരിക്കലും നമ്മൾ ചിന്തിച്ചില്ല. ഷൈൻ ടോം ഉണ്ടെന്ന് അറിയായിരുന്നു. ഞാൻ കരുതി വിവേക് എന്നുള്ള കഥാപാത്രമായിരിക്കും ഷൈൻ ചേട്ടൻ ചെയ്യാന്നുള്ളത്. പക്ഷേ പിന്നെ പറയണത് ക്രിസ്റ്റോ സേവിയറാണ് ശരിക്കും ഷൈൻ ചേട്ടൻ ചെയ്യണത്. അത് കേട്ടപ്പോൾ ഓക്കെ, ഇതുവരെ കേൾക്കാത്തൊരു വെറൈറ്റി ടൈപ്പ് ഓഫ് കഥാപാത്രമായിരിക്കുമല്ലോ, എല്ലാവർക്കും ഭയങ്കര ലൈക്കബിൾ ആവുന്ന ഒരു ക്യാരക്ടറും അതും കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ, രസമായിരുന്നു.
പടം കണ്ടപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല. I think they are very professional actors. രണ്ടുപേരും നല്ല ആക്ടേഴ്സാണ്, വിൻസി ആണെങ്കിലും ഷൈൻ ആണെങ്കിലും. സോ പടത്തിൽ നമുക്ക് അങ്ങനെയൊന്നും തോന്നില്ല. അത് അവരുടെ ബിയോണ്ട് എന്താ സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയില്ലല്ലോ.
ഏതായാലും ഒരുപാട് അടിയൊക്കെ കിട്ടി. ശരിക്കും അത് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല രസമായിരുന്നു. എനിക്ക് ആക്ച്വലി രണ്ടാമത്തെ ദിവസത്തിൻ്റെ ഷൂട്ടിൽ തന്നെയായിരുന്നു എനിക്ക് ആദ്യത്തെ അടി കിട്ടിയത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇങ്ങോട്ടും അങ്ങോട്ടും വീണ് വീണ് വീണ്. പിന്നെ ആ വലിയ അടി കിട്ടിയത് ആക്ച്വലി എനിക്ക് ശരിക്കും ഒരെണ്ണം കിട്ടി മുഖത്ത്.
ആണോ?
പക്ഷേ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടൊക്കെ ആവശ്യതയായി എൻഡായപ്പോഴത്തേക്കും. അപ്പോൾ എൻഡിൽ കാണുന്ന ആക്ടിങ് റിയലാണ്, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലോട്ട് പോകണം എന്നായിരുന്നു. പക്ഷേ നൈസ്.
ദീപകേട്ടൻ എന്ത് പറഞ്ഞു?
ദീപക് ചേട്ടൻ ശരിക്കും അടിച്ചപ്പോൾ ചേട്ടൻ പേടിച്ചു പോയി. പിന്നെ അമ്മയുടെ അടുത്താണ് പോയി സോറി എന്ന് പറഞ്ഞത്, അയ്യോ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തില്ല അന്ന്.
ഒരു നാച്ചുറാലിറ്റി കിട്ടി അതിന്.
പക്ഷേ കിട്ടി കിട്ടി.